Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കൊല്ലം Jolly silks. അപ്പോൾ നിങ്ങൾ എന്നോട് ചുരിദാർ, Jolly silks ചുരിദാർ collections ഒക്കെ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നിങ്ങൾ ആവശ്യപ്പെട്ട വീഡിയോയുമായിട്ട് ഞാൻ ദേ വന്നിരിക്കുകയാണ് നമ്മുടെ കൊല്ലത്തുള്ള Jolly silks. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ കിടിലൻ ചുരിദാർ collections ഒക്കെ ഒന്ന് കാണാം. Low rate to high rate വരെയുള്ള നമ്മുടെ ചുരിദാർ collections. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പം നമ്മൾ ചുരിദാർ സെക്ഷൻ കണ്ടു തുടങ്ങുന്നത് ദേ ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ടു എബവ് ടു തൗസൻഡ് ഒക്കെ വരുന്ന ആ റേറ്റിന് വരുന്ന ടോപ്സ് ആണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ തന്നെ. ഓക്കെ, അംബ്രല കട്ടിൻ്റെതാണ്, സ്ലിറ്റ് ഉള്ള ടൈപ്പ് അല്ല, സ്ലിറ്റ് ഉള്ളതും ഇതിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ടൊരു വൺ തൗസൻഡ് സംതിങ് വരുന്ന ഒരു ടോപ്പാണ്. ഇതും അതേപോലെ തന്നെ എബവ് വൺ തൗസൻഡ് വരുന്നൊരു ടോപ്പാണ്. അപ്പം സംഭവം നല്ലൊരെണ്ണമായിരുന്നു കേട്ടോ. ഇതൊരു ചെറിയ കോട്ട് പോലെയൊക്കെ വന്ന് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു എലാസ്റ്റിക് പോലെയൊക്കെ വന്നിട്ടുള്ളൊരു ഇതായിരുന്നു. ഇതിനിപ്പോൾ റേറ്റ് നല്ല കുറവാണ് കേട്ടോ. ഇത് വന്നിട്ടൊരു റെഡ് കളർ ഫൈവ് സിക്സ്റ്റിയുടെ ഒരു ടോപ്പാണ്. ഇത് വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ നല്ല ക്യൂട്ട് ലുക്കിലുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. എനിക്കിത് നന്നായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഒരു ക്യൂട്ട് ലുക്ക് ഉണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് വന്നിട്ട് എബവ് വൺ തൗസൻഡ് തന്നെ വരുന്ന കോട്ടുള്ള ടൈപ്പ് മോഡലാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ച റെഡിൻ്റെ ഒരു ഫുൾ ലുക്ക് നിങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുൾ ലുക്ക് വന്നിട്ട്. ഇത് കൊള്ളായിരുന്നു. ഇതും എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. റെഡിനോട് എനിക്ക് ഒരു ക്രേസ് ഉള്ളത് കൊണ്ട് തന്നെ റെഡിൻ്റെത് ഞാൻ വന്ന് പിടിച്ചു നോക്കും. ഇതൊരു രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെ വില വരുന്ന ഒരു റെഡ് കളർ, ഇപ്പോഴത്തെ ക്രിസ്മസിന് ഇടാൻ പറ്റിയ ഒരു ട്രെൻഡി ആയിട്ടുള്ള ഒരു നല്ലൊരെണ്ണമായിരുന്നു കേട്ടോ. കണ്ടോ, അതിൻ്റെ ഒരു ഫുൾ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു ടോപ്പായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ സൈഡിൽ ഇങ്ങനെ ആ ഒരു വർക്കും വന്നിട്ട് കണ്ടില്ലേ, എന്നിട്ട് പ്ലെയിൻ റെഡും വന്നിട്ടുള്ളത്. ഇത് വേറൊരു മോഡലാണ്. ഇതിൻ്റെ ബോർഡറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതായത് ബോട്ടം പാർട്ടിലുള്ള ആ ഒരു ബോർഡർ. മുകളിലേക്ക് എന്ന് പറയുന്നത് ഇങ്ങനെ ചെറിയ ഇങ്ങനെ എന്താണ് പറയുന്നത് പ്ലീറ്റ് എടുത്ത ടൈപ്പ് ഇങ്ങനത്തെ ഒരു മോഡലുണ്ടല്ലോ, അതാണ് കേട്ടോ ആ ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു കണ്ടില്ലേ മോഡൽ എന്ന് പറയണത്. ആൻഡ് then ഇതൊരു വൈറ്റ് കളർ ടോപ്പാണ്. ഇതൊരു ഈ ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു? ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ. ഇതാണ് ഒരു ചെറിയ ബെൽറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വൈറ്റ് കളർ. ഇതാണ് ക്രിസ്മസിന് ഇടാൻ പറ്റിയതാണ്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റും റെഡും നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. കാരണം നമുക്ക് ക്രിസ്മസിന് ഇട്ട് ചെത്താനുള്ളതാണല്ലോ. ഇതിൻ്റെ വില വന്നിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇത് ഇങ്ങ് ബോട്ടം പാർട്ടിൽ വന്നിട്ട് ഒരു കുഞ്ഞ് സ്ലിറ്റ് കൊടുത്തിട്ടുള്ള മോഡലാണേ. ദ വൈറ്റിൻ്റേത് വീണ്ടും കിടപ്പുണ്ട്, അത് കണക്ക് റെഡിൻ്റെതുണ്ട്. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് I think ആയിരത്തി സംതിങ് ആയിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഒരു ഫ്ലോറലിൻ്റെ എന്താണ് ഓർഗൻസ മെറ്റീരിയലിൽ വരുന്നത്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെ വരുന്ന ചുരിദാർ സെറ്റുകളാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെയാണ് കേട്ടോ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതിന് പാ ഷോളില്ല, പാൻറ്റും ഈ ഒരു ടോപ്പ് മാത്രമാണുള്ളത്. പക്ഷേ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ഇതൊന്നും ഇട്ടാൽ നമുക്ക് തീരെ വണ്ണം തോന്നിക്കത്തില്ല. അപ്പോൾ വണ്ണമുള്ളവർക്ക് എന്താണ് വിഷമിക്കാതെ തീരെ വണ്ണം തോന്നാത്ത ടൈപ്പ് മെറ്റീരിയൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഈ ചുരിദാർ സെറ്റിൽ കാണിച്ചു തരുന്നത് കേട്ടോ. ഈ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ചെറിയ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് നെക്കിൻ്റെ അവിടെയായിട്ട്. അപ്പം ഈ അതായത് നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ നമുക്ക് വണ്ണം തോന്നിക്കാത്ത രീതിയിലുള്ള collections ആണ് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപയുടേതാണ്. ഇതിന് പാൻറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇനി കാണിക്കുന്നതെല്ലാം അങ്ങനത്തെ ടൈപ്പ് മോഡൽസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ മറ്റു ടോപ്സ് മാത്രം കണ്ടാൽ പോരല്ലോ, നിങ്ങൾ എന്തായാലും ചുരിദാർ സെക്ഷൻ ചോദിച്ചതാണ്. അപ്പോൾ സെറ്റോടുകൂടിയുള്ളതും തീർച്ചയായിട്ടും കാണിക്കണമല്ലോ. കണ്ടില്ലേ, ഇത് ഒരു നയൻ സിക്സ്റ്റി നയൻ റേറ്റിൽ വരുന്ന പാൻറ്റും ടോപ്പും ആയിട്ടുള്ള മോഡലാണേ. ഇത് ഒരു ബ്ലാക്ക് കളറിനകത്ത് ഇപ്പോഴത്തെ ഒരു എൻ്റെ ഒരു മിനിക്ക് ഓട്ടിച്ച കണക്കുള്ള ഒരു ട്രെൻഡി ഐറ്റമാണിത്. ഇത് വന്നിട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിന് ഷോളും ഉണ്ട് പാൻറ്റും ഉണ്ട്. ഇതിൻ്റെ ബോട്ടം പാർട്ടിലെ വർക്ക് ഇതാണ്. ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ക്യൂട്ടായിരുന്നു. പാൻറ്റിലും വന്നിട്ട് ആ അടിഭാഗത്തായിട്ട് നമുക്ക് ചെറിയ ബോർഡർ ബ്ലാക്കിൽ തന്നെയുണ്ട്. അതേപോലെ തന്നെ ഷോളിലുമുണ്ട് ആ ഒരു എന്താണ് ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ഇതാ ഈ ഒരു വർക്ക് കണ്ടോ. ആ ഷോളിൻ്റെ ആ ഒരു ബോർഡറായിട്ടും ഇങ്ങനെ ഉണ്ട്. അതേപോലെ തന്നെ പാൻറ്റിൻ്റെ അറ്റത്തുമായിട്ടുണ്ട്. അപ്പം എല്ലാമായിട്ടുള്ള ഒരു ഒരു എന്താ പറയണ ഒരു കിടിലൻ ഐറ്റം ആയിരുന്നു കേട്ടോ ഈ ഒരു ബ്ലാക്ക് കളർ കണ്ടോ. ആ പാൻറ്റിൻ്റെ അറ്റത്തും കണ്ടില്ലേ ആ ഒരു വർക്ക് വന്നിട്ട്. അപ്പോൾ നല്ലൊരു ഐറ്റം അല്ലേ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇത് വീഡിയോയിൽ എത്ര ഗ്ലാമർ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ നേരിട്ട് ഈ ഒരു ബ്ലാക്ക് ചുരിദാർ അടിപൊളിയായിരുന്നു. ഇട്ടും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ നിന്ന് തന്നെ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് ചോദിക്കുന്ന ലെവലിലുള്ള ഒരു ചുരിദാറായിരുന്നു കേട്ടോ. ഇനി കാണിക്കാൻ പോണത് ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. നമ്മുടെ ആരി ഡിസൈൻസിൻ്റെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് കേട്ടോ. അതായത് ഇതിൻ്റെയൊക്കെ റേറ്റ് ബ്രാൻഡഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എല്ലാം rate above two thousand rate ആണ് ഇതിൻ്റെ വരുന്നത്. ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുള്ള നല്ല ഉഗ്രൻ ബ്ലാക്ക് കളേർഡ് ചുരിദാറാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ബ്രാൻഡഡ് ഐറ്റം ആണ്. നെക്കിലാണ് ദാ ഈ ഒരു വർക്ക് ഉള്ളത്. നല്ല കുലുകുലുകുലാ കിടക്കുന്ന തുണിയുടേതാണ്. എന്ന് വെച്ചാൽ വണ്ണം തോന്നിക്കൂല, അതാണ് ഞാൻ പറഞ്ഞ വണ്ണം തോന്നിക്കാത്ത ടൈപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഷോളാണ്, ഷോളിൻ്റെ അറ്റത്തും അതേപോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് അത് അവരുടെ തന്നെ മറ്റൊരു ഐറ്റമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദാ ഈ ഒരെണ്ണമാണ്. കാരണം ഇതിൻ്റെ ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. കിടു ലുക്കാണ് കേട്ടോ ഇതിൻ്റെ, പറയാതിരിക്കാൻ വയ്യ.
നല്ല രസമാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഷോളാണ്. നേരത്തേതിനകത്ത് നമ്മുടെ ടോപ്പിലാണ് ഫുൾ ഈ ഒരു ഫ്ലോറലിൻ്റെ ഇത് വന്നതെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഷോളിലാണ് കംപ്ലീറ്റ്. എൻ്റെ ഷോളിൻ്റെ താഴെ കൊണ്ടുവന്ന് ദായി കുഞ്ചലമൊക്കെ കൊടുത്തിട്ടുള്ള, കണ്ടില്ലേ, ഈ ബ്ലാക്ക് കളേർഡ് അതൊക്കെ കൊടുത്തിട്ടുള്ള ഒരു, എന്താ പറയണേ, എൻ്റെ മനം കവർന്നു എന്ന് പറയാം കേട്ടോ ഈ ഒരു ചുരിദാർ. അത്രയും ഭംഗി തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ വണ്ണം തോന്നിക്കാത്തതെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കതിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. ഇത് മാരിയുടേത് തന്നെയാണ് കേട്ടോ. അപ്പം ഇതിനെന്ന് പറയണത് ഞാൻ വെച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ലുക്ക് മനസ്സിലാകും. നമ്മൾ തലയിൽ കൂടിയൊക്കെ ഇട്ട് ദാ ഈ ഒരു മോഡലിലായിരിക്കും ഇരിക്കുന്നത്. വൺ സൈഡ് ഇട്ട് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി കുറേ കൂടി ലുക്കുണ്ട്. കണ്ടില്ലേ, ഇതാണ് വൺ സൈഡ് ഇടുമ്പോഴുള്ള ലുക്ക്. ഞാൻ തലയിൽ കൂടി ഇടുമ്പോഴും അതേപോലെ തന്നെ വൺ സൈഡുള്ള ലുക്കും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷനിലുള്ള വർക്കാണ് കേട്ടോ. ഫ്രണ്ടിൽ മാത്രമല്ല ബാക്ക് പോർഷനിലും സ്ലിറ്റിൻ്റെ അവിടെയും ഒക്കെ ദാ ഈ ഒരു വർക്കാണ് ഇതിനുള്ളത്. കണ്ടോ, ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ദേ ഇതേപോലെ ആയിരിക്കും ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതൊരു ഫംഗ്ഷൻ അങ്ങോട്ട് പാർട്ടി വെയർ അല്ല ആയിട്ട് ഇട്ടും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹാ അടിപൊളിയായിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് Jolly silks ഇലെ മൊഡാൽ സിൽക്ക് സാരി പരിചയപ്പെടുത്തി തന്നിരുന്നു. അതേ മൊഡാലിൻ്റെ തന്നെ മൊഡാൽ സിൽക്കിൻ്റെ ഐറ്റമാണ് ഈ ഒരു ചുരിദാർ വന്നിട്ട്. അപ്പം ഇനി ഞാനത് പരിചയപ്പെടുത്തി തന്നില്ല എന്ന് വേണ്ട, മൊഡാൽ സിൽക്കിൻ്റെ ചുരിദാർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് ഫൈവ് തൗസൻഡ് റേറ്റ് ആണ് കേട്ടോ മൊഡാൽ സിൽക്ക് എൻ്റെ എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എൻ്റെ പാൻറ്റാണത്. ഇത് ബനാറസ് ഷോള് വരുന്ന ഫൈവ് തൗസൻഡ് റേറ്റ് ഒക്കെ തന്നെ വരുന്ന ചുരിദാറാണ് കേട്ടോ ഇപ്പം ഈ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ബനാറസിൻ്റെ എന്താണ് ഷോളാണുള്ളത്. അപ്പോൾ ആ ഷോളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിൻ്റെ ആ കൈയുടെ സ്ലീവിൻ്റെ പാർട്ടിലൊക്കെ തന്നെ വർക്കുണ്ട്. ഇതിൻ്റെ ഷോളായിട്ടാണ് ദാ ഇത് ബനാറസിൻ്റെ. ഓക്കെ, അറിയാമല്ലോ ബനാറസിനെന്ന് പറയുന്നത് സാരി ഉടുത്താലും പ്രത്യേക ഗ്ലാമറാണ്. അതേപോലെ അതിൻ്റെ ഷാള് വരുമ്പോഴത്തേക്ക് പിന്നെ പറയേ വേണ്ട, ഒരു പ്രത്യേക ലുക്ക് തന്നെയായിരിക്കും. ബനാറസിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം ആ ബനാറസിൻ്റെ മഹിമ എന്താണെന്നുള്ളത്. സോ ബനാറസിൻ്റെ ഒരു ഷാളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ചുരിദാർ സെറ്റ് എന്ന് പറയണത് എന്താ പറയണ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ അത് അറിയാവുന്നവർ എളുപ്പം വാങ്ങിച്ചു കൊണ്ട് പോകും. ഓക്കെ, ആൻഡ് then ഇത് വേറൊരു മോഡലാണ് കേട്ടോ. ഇതിന് അത്രയും റേറ്റ് ഒന്നുമില്ല. നേരത്തേക്ക് എന്ന് പറയുന്നത് കുറച്ച് ബ്രാൻഡഡ് ഐറ്റംസ് ആയതുകൊണ്ടാണ് റേറ്റ് അത്രയും വന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കാണിച്ചു തരണമല്ലോ കാണിച്ചു തരുമ്പോൾ. ഇതെന്ന് പറയുന്നത് ഒരു ബ്ലൂ കളേർഡ് എന്താണ് ചുരിദാറായിരുന്നു. ബ്ലൂ കളർ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ ഈ ഒരു ബ്ലൂ കളറ്. ഇതിൻ്റെ ഷോളാണത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് പ്ലെയിൻ വന്നിട്ട് താഴെ കൊണ്ടുവന്നിട്ട് ഒരു ബോർഡർ കൊടുത്തിട്ടുള്ളതാണ് ഇതിൻ്റെ പാൻറ്റ്. ഷോൾ വർക്കാണ് ഇതായി കാണുന്നത്, പാൻറ്റാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, ഇനി കോട്ടൻ്റെ കുറച്ച് നമുക്ക് കാണാം. കോട്ടൻ്റെ ഇതൊരു രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്ന ചുരിദാറാണ്. മെറ്റീരിയൽ അല്ല കേട്ടോ കാണിക്കുന്നത്, ഇതൊക്കെ തന്നെ റെഡിമെയ്ഡ് ചുരിദാറാണ് കാണിക്കുന്നത്. ഷോൾ ഉൾപ്പെടെയുള്ള ആണ്. രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു കോട്ടൻ്റെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ ഷോളാണിത്.
ഇത് കൊള്ളായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കോട്ടൺ മെറ്റീരിയലിൻ്റെ നല്ല ഐറ്റം ആയിരുന്നു കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ വേറെ വേറെ മോഡൽസാണ് ഈ കാണിക്കുന്നത്. ഈ ഒരു ഇത് അതേപോലെ ആ റോസ് കളറൊക്കെ ഇതിൻ്റെ തന്നെ മറ്റൊരു മോഡൽസാണ്. ഇത് വന്നിട്ട് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു ചുരിദാറാണ്. ഇതിൻ്റെ ബോഡിയിലൊക്കെ തന്നെ ഇതാ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എന്താണ് പാൻറ്റ് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ, പാൻറ്റ് എങ്ങനെയാണെന്നുള്ളത്. The plain ആണ് പാൻറ്റ്, പക്ഷെ വന്നിട്ട് അതിൻ്റെ ആ ഒരു ചുരിദാറിൻ്റെ ടോപ്പിലുള്ള അതേ മോഡൽ തന്നെ ബോട്ടം പാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഷോളാണ് നമ്മുടെ മനസ്സ് കൊണ്ടുപോകുന്നത്, അത്രേ വർക്കാണ് ആ ഷോളിലുള്ളത്. അതുകൊണ്ടാണ് ഇതിന് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റും വരുന്നത്. ഹെവി വർക്കാണ് ഷോളിനകത്തുള്ളത്. അപ്പം വൺ സൈഡൊക്കെ അങ്ങോട്ട് വേരിച്ച് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹാ എന്താ ഗ്ലാമർ ആയിരിക്കും എന്നറിയാവോ. ഈ ഇതിൻ്റെ കളറ് നമ്മുടെ വീഡിയോക്കകത്ത് കുറച്ച് ഡിമ്മാണ്, പക്ഷെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഉഗ്രനൊരു കളറാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെടുത്ത് കാണിച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതിനകത്തൊരു ഒരു മോളാണ് ഇതിനകത്ത് ഹെൽപ്പ് ചെയ്തത്. സോ ആ സ്റ്റാഫിൻ്റെ പേര് വയ്ക്കാനും വിട്ടുപോയി കേട്ടോ. ഓക്കെ, സോറി, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞു തരാമായിരുന്നു. അപ്പം കൊണ്ടു നടന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നേനായിരുന്നു കേട്ടോ. എനിക്കെല്ലാം കാണിച്ചു തന്നു അടിപൊളിയായിട്ട്. ഇതൊക്കെ ഒരു one thousand five hundred two thousand റേറ്റിന് ഇടയ്ക്ക് നിൽക്കുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അതിന് തക്ക ലുക്കും അതിന് തക്ക എല്ലാം ഉണ്ട് കേട്ടോ ആ ചുരിദാർ മെറ്റീരിയലിൽ. ആ നെക്ക് പോർഷൻ്റെ വർക്കാണിത്. The plain pant ആണ്. ഷോള് വന്നിട്ട് ആ ടോപ്പിൽ എങ്ങനെയാണോ വർക്ക് ഉള്ളത് അതേപോലെ തന്നെയുള്ള ഷോളുമാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്ന് പറയണേ ആ ഒരു റേറ്റിന് വരുന്നതാണ്. Then അങ്ങനത്തെ കുറേ നല്ല നല്ല collections ഉണ്ട്. ഇതൊരു one thousand five hundred two തൗസൻഡിന് ഇടയ്ക്ക് വരുന്ന റേറ്റ് വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അങ്ങനെ ഓരോന്നും ഇവിടെ ഓരോ ഓരോരോ സെക്ഷൻസിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്തെടുക്കണമെന്നുള്ള കൺഫ്യൂഷൻ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. നമ്മുടെ ജയറാമിൻ്റെ ഫിലിമിലെ പോലെ നമ്മൾ ഇവിടെ നിന്ന് പാടേണ്ടി വരും, കൺഫ്യൂഷൻ തീർക്കണമേ എന്നൊക്കെ പറഞ്ഞിട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും നല്ല ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കേട്ടോ. ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ ഒരു രക്ഷയില്ലാത്ത collections തന്നെയാണ്. അപ്പം അത്യാവശ്യം ലോ റേറ്റ് വേണ്ടുള്ളവർക്കും ഒക്കെ തന്നെ നല്ല ചുരിദാർ മെറ്റീരിയൽസിൻ്റെ collections ഉണ്ട്. അപ്പോൾ അതുമൊക്കെ ഞാൻ കാണിച്ചു തരാം. അതായത് ഇതൊരു നെറ്റിൻ്റെ ഐറ്റം ആയിരുന്നു, ആഷ് കളറ് കൊള്ളായിരുന്നു, കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. ഇതെന്ന് പറയണത് എബവ് അല്ല sorry five hundred one thousand റേറ്റിന് ഇടയ്ക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത്. അതിൻ്റെ ടോപ്പ് പോർഷൻ വർക്കാണിത്.
അതിൻ്റെ എന്താണ് ഷോളാണ് ഇത്. ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഷോള്, പ്ലെയിൻ കളർ പാൻറ്റ്. ആഹോ, ഇത് കൊള്ളാമല്ലോ, ഇത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കണ്ടില്ലേ, ഫൈവ് ഹൺഡ്രഡ് തൗസൻഡിന് ഇടയ്ക്ക് വരുന്നത്. ഈ ബ്ലാക്ക് കളറ്, അയ്യോ ഈ ബ്ലാക്ക് കളർ കൊള്ളായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഈ ഒരു ബ്ലാക്ക് കളറിന് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് അങ്ങനെയൊക്കെയുള്ളൊരു റേറ്റ് വരുന്ന ബ്ലാക്ക് കളറാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇതിൻ്റെ ഷോളാണ് ഇതായി കാണിച്ചു തരുന്നത്. ഇതൊരു അജ്രക് പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ള, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചോ അങ്ങനെ എന്താണ്ടായിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ട്. കണ്ടോ, ഇതിൻ്റെ ആ ടോപ്പിൽ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോളാണത്. ഓക്കെ, ഷോളൊക്കെ കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട്. ബ്ലാക്ക് കളർ പ്ലെയിൻ പാൻറ്റാണ്, ഷോളാണ് കിഡിലം. ടോപ്പും നല്ല രസമുണ്ടായിരുന്നു. ഇനി ഞാൻ കാണിച്ചു തരാൻ പോണത് യെല്ലോ കളറാണ്. യെല്ലോ കളറിൽ മിറർ കൊടുത്തിട്ടുള്ള, മിറർ വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഇത് നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. അതായത് ഇതൊക്കെ ബിലോ വൺ തൗസൻഡ് റേറ്റ് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും നല്ല ഉഗ്രൻ ചുരിദാർ മെറ്റീരിയലാണ് ഇതെന്നുള്ളത്. പാൻറ്റാണ് ഇതാ ഈ ഒരു ബ്ലൂ കളറുള്ളത്. ബ്ലൂ കളർ തന്നെയാണ് അതിൻ്റെ ഷോളും. അപ്പോൾ കൊള്ളാമല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ, കളർ കോമ്പിനേഷനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഇഷ്ടപ്പെട്ടത്. അങ്ങനത്തെ കുറേ നല്ല നല്ല മോഡൽസ് ഉണ്ട്. ഇതൊക്കെ തന്നെ ആ ഒരു റേറ്റ് വരുന്നതാണ്. പറഞ്ഞില്ലേ, ബിലോ വൺ തൗസൻഡ് റേറ്റ് വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ക്വാളിറ്റി ഒന്നും ഞാൻ പറയേണ്ടുള്ള കാര്യമില്ല, Jolly silks ആണ്. നമ്മൾ ചുമ്മാ ക്വാളിറ്റി അതാണ് ഇതാണെന്നൊന്നും പറയേണ്ടുള്ള കാര്യമില്ല. ഇവർ പണ്ട് തൊട്ടേ നമുക്കറിയാവുന്നതാണ്. ജോളി സിൽക്സിലൊക്കെ ഒന്നും ക്വാളിറ്റിക്കൊന്നും ഒരു പ്രോബ്ലവും വരില്ല. എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കഴുകി കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് തന്നെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ. ഓക്കെ, ഇതൊരു പാകിസ്ഥാനി ദുപ്പട്ട കൊടുത്തിട്ടുള്ള ബിലോ വൺ തൗസൻഡ് റേറ്റ് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. പാകിസ്ഥാൻ ദുപ്പട്ട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ജീവനാണ്, ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡാണ്. അതായത് സെപ്പറേറ്റ് പാകിസ്ഥാനി ദുപ്പട്ട മേടിച്ച് വരെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോഴാണ് ഈ സെറ്റോട് കൂടി ഈ ഒരു കളർ കോമ്പിനേഷനിലെ ഇങ്ങനത്തെ ഒരു ചുരിദാർ മെറ്റീരിയൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. എളുപ്പം വന്ന് വാങ്ങിച്ചോളൂ, കാരണം ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടാണ്. ഇനി ചുങ്കടീസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണും. എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട് ചുങ്കടി സാരീസൊക്കെ കാണിച്ചു തരാമോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചുങ്കടിയുടെ ചുരിദാർ മെറ്റീരിയലാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്. സൂപ്പർബ് ഷോളാണ്. ഇതാ ഇതാണ് നമ്മുടെ ഷോള്. ഈ ഒരു ബ്ലൂ കളറാണ് ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട്, കണ്ടില്ലേ. അപ്പോൾ ചുങ്കുടിയുടെ ഒരുപാട് ഐറ്റംസ് ഇതായി താഴെ ഇരിപ്പുണ്ട്. ഇനി ചുങ്കുടി ഐറ്റം അന്വേഷിച്ച് എവിടെയും വിഷമിച്ച് പോകണ്ട. Then ഇത് വെസ്റ്റേൺ ടോപ്സ് ഇനി കാണണമെന്നുണ്ടെങ്കിൽ വെസ്റ്റേൺ ടോപ്സിൻ്റെ ആ ഒരു കളക്ഷനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ചുരിദാർ സെക്ഷനാണ് നിങ്ങൾ ചോദിച്ചതെങ്കിലും വെസ്റ്റേൺ ടോപ്സ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. സോ ഞാൻ കാണിച്ചിരുന്നതാണ് കേട്ടോ.
കാരണം നല്ല ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണിച്ചു തരണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെസ്റ്റേൺ ടോപ്സിൻ്റെ കളക്ഷൻസും കൂടി കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വെസ്റ്റേൺ ടോപ്സ്. അയ്യോ, ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊരു ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് വരുന്ന ബെഡ്ഷീറ്റിൻ്റെ collections ആണ്. ബെഡ്ഷീറ്റ് ഞാനിവിടെ ആടി സെയിലിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല ഉഗ്രൻ ബെഡ്ഷീറ്റ്സ് ആണ്. ഇവിടുന്ന് ആടി സെയിലിന് വാങ്ങിച്ചതാണ്. സാധാരണ ആടി സെയിലിന് വാങ്ങിക്കുന്നത് എല്ലാവരും പറയും കംപ്ലൈൻ്റ് ആയിരിക്കുമെന്ന്, പക്ഷേ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. ഞാൻ വാങ്ങിച്ചതാണ്, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ആടി സെയിലിന് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഫോർട്ടി പെർസെൻറ്റേജ് ഓഫിൽ വെച്ചിരിക്കുന്നത് ഇത് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ ആയിരിക്കും. ആടി സെയിലതേ നല്ല ക്വാളിറ്റി, അപ്പോൾ പിന്നെ ഇത് നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ വന്നിട്ട് ഹാൻഡ് ബാഗ്. ഇവിടെ ഹാൻഡ് ബാഗ് ഉണ്ട് കേട്ടോ. ഹാൻഡ് ബാഗിൻ്റെ ഈ കയ്യിലിരിക്കുന്നതിന് ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ റേറ്റ് വന്നിട്ട്. നമ്മുടെ ഓഫീസിലും അതേപോലെ തന്നെ ഒരു ട്രിപ്പ് പോണവർക്കൊക്കെ നല്ലൊരു കിഡു ബാഗുമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ Jolly silks ഇൽ വന്നാൽ മതി. നല്ല ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ നല്ല, അതായത് ട്രിപ്പിനൊക്കെ പോകുമ്പോൾ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനത്തെ ഒരു വലിയ ഹാൻഡ് ബാഗൊക്കെയാണ് യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ലുക്കിൽ പോകാനായിട്ട് പറ്റും. ഓക്കെ, വീണ്ടും ഞാൻ കറങ്ങി ബെഡ്ഷീറ്റിൻ്റെ അവിടെ നിന്ന് നോക്കിയതാണ് കേട്ടോ. ഇത് നമ്മുടെ ലെഹങ്കാസിൻ്റെ സെക്ഷനാണ്. അവിടെ ചുരിദാറിൻ്റെ ആ ഒരു അവിടെ തന്നെയാണ് ലെഹങ്കാസിൻ്റെ ആ ഒരു സെക്ഷൻസും ഒക്കെ തന്നെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊന്ന് കാണിച്ചു തരുന്നത് മാത്രമാണ്. ലെഹങ്കാസിൻ്റെത് ഞാൻ വീഡിയോ എടുത്തിട്ടേ ഇല്ല. ഓക്കെ, കാരണം ചുരിദാർ സെക്ഷൻ ചോദിച്ചു, ഞാൻ അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് നല്ല എന്താണ് ഒരു വെസ്റ്റേൺ ടോപ്സിൻ്റെ കളക്ഷനാണ് കാണിച്ചു തരുന്നത്. ഇതൊക്കെ ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കൊള്ളാം, പാർട്ടി വെയറിനൊക്കെ ആയിട്ടുള്ള നല്ല ഉഗ്രനൊരു ഐറ്റമാണ്. അപ്പോൾ ഇനി കുറച്ച് ക്രോപ്പ് ടോപ്സ് കണ്ടാലോ, അതും കൂടി കാണിച്ചു തരാം. ഇതൊക്കെ ആയിരത്തി ആ ഒരു റേറ്റ് വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതൊക്കെ ക്രോപ്പ് ടോപ്സ് ആണ്. ക്രോപ്പ് ടോപ്സ് ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ collections ആണ് ഇതായി കാണിച്ചു തരുന്നത്. ചെറിയൊരു കോട്ടും എടുത്തിട്ടുള്ളത്. ഇതും അതേപോലെ ഒരു കോട്ടും എടുത്തിട്ടുള്ളത് നല്ലൊരു ക്രോപ്പ് ടോപ്പാണ്. ഇനി ക്രോപ്പ് ടോപ്പ് കണ്ടില്ലെന്ന് വേണ്ട. അപ്പോൾ അതിൻ്റെ കളക്ഷനും നിങ്ങൾക്ക് ചെറിയ രീതിയിലൊന്ന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ദാ ഈ ഒരു മോഡൽ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു ടൈപ്പുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നല്ല നല്ല ടോപ്സിൻ്റെയും നല്ല നല്ല ചുരിദാറിൻ്റെയൊക്കെ collections ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. ഇതൊരു ആയിരത്തി സംതിങ് വരുന്ന ഒരു വയലറ്റ് കളേർഡ് ക്രൂ ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. നല്ലോണം കഴുകി കഴുകി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് അത്, ആ വയലറ്റ് കളർ കേട്ടോ. ദാ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഈ ഒരു collections, ക്യൂട്ട് collections. Okay, അപ്പോൾ നമുക്കിനി വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇവിടുത്തെ ചുരിദാർ collections ഒക്കെ. നിങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഞാൻ ഇനി വീഡിയോ തന്നില്ല എന്ന് വേണ്ട, ഞാൻ വന്നിട്ടുണ്ട് Jolly silks ഇൽ. നിങ്ങൾ ആവശ്യപ്പെട്ട വീഡിയോ ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ആ ബെലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണം, എന്നാലേ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.